R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ A D G P M R Ajith Kumar. Paramekkavu Vidyamandir R S S ക്യാമ്പിനിടെയായിരുന്നു general secretary Dattatreya ഹൊസബളയുമായി A D G P കൂടിക്കാഴ്ച നടത്തിയത്. ആർ എസ് എസ് നേതാവ് രാം മാധവുമായി അജിത് കുമാർ കോവളത്തെ ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി രണ്ട് തവണ എന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. ആ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, കൂടിക്കാഴ്ച വ്യക്തിപരം എന്ന് പറയുന്നു, ഒപ്പം ആർക്കും ആരെയും കാണാം എന്നുള്ള സിദ്ധാന്തം ന്യായീകരണം പറയുകയാണ് സി പി എം നേതാക്കൾ. അതിൽ അവർ ഉറച്ചു നിൽക്കുകയാണോ? മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ? എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് തീർത്തും നിസ്സാരവൽക്കരിക്കുകയാണോ C P I?
R S S നേതാക്കളുമായി ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയെന്നുള്ള വിവരം സ്ഥിരീകരിക്കപ്പെടുന്നത് സർക്കാരിനും മുഖ്യമന്ത്രിക്കും വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ചാമ്പ്യന്മാരായാണ് സി പി എം നേതാക്കളും മുഖ്യമന്ത്രിയുമൊക്കെ സ്വയം അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സർക്കാരിന്റെ പ്രതിനിധി എന്തിനാണ് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ചോദ്യം മുന്നണിക്കകത്തു നിന്ന് തന്നെ ഉയരുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്താണ് എന്ന ചോദ്യം പരസ്യമായി ഉന്നയിച്ചു കഴിഞ്ഞു. കൂടിക്കാഴ്ച നടത്തിയ വിവരം സത്യമാണെങ്കിൽ അത് അതീവ ഗൗരവതരമാണ് എന്ന കാര്യവും ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ മുന്നണിയിൽ നിന്ന് തന്നെ ഇക്കാര്യത്തിൽ എതിർ ശബ്ദങ്ങൾ ഉയർന്നു. ആർ എസ് എസ് നേതാക്കളായ ദത്താത്രേയ ഹൊസബലയുമായും റാം മാധവുമായും കൂടിക്കാഴ്ച നടത്തിയ ഈ A D G P M R Ajith കുമാറിന്റെ ദൗത്യം മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ദൗത്യമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാത്രമേ ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളൂ. മുഖ്യമന്ത്രി ഈ വിവാദമുണ്ടായി ഇതുവരെ ഒരു തരത്തിലുള്ള പ്രതികരണവും വാർത്താക്കുറിപ്പായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനയായോ പൊതുവേദിയിലെ പ്രസംഗമായോ വാർത്താ സമ്മേളനത്തിന്റെ രൂപത്തിലോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നേരത്തെ ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുമ്പോഴും പ്രതികരിക്കുക അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ഈ കാര്യത്തിലൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. സി പി എം നേതാക്കൾ നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ്, അത് ഞങ്ങൾക്ക് ബന്ധമില്ല, രാഷ്ട്രീയ ഡീലുണ്ടാക്കാൻ റാം മാധവുമായിട്ടാണോ അല്ലെങ്കിൽ ദത്താത്രേയ ഹൊസബലയുമായിട്ടാണോ അല്ലെങ്കിൽ മോഹൻ ഭാഗവതുമായി നേരിട്ട് ചർച്ച നടത്തിക്കൂടെ എന്ന തരത്തിലുള്ള മറുപടിയാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്. അത്തരത്തിലൊരു കൂടിക്കാഴ്ച, അത്തരമൊരു അത്തരത്തിലൊരു വിശദീകരണമാണ് ഇന്ന് കണ്ണൂരിലും മാധ്യമപ്രവർത്തകരോട് എം വി ഗോവിന്ദൻ നൽകിയത്.
പക്ഷേ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ സി പി ഐ ഇത്തരത്തിൽ കർശനമായ നിലപാടെടുക്കുന്നു. എൽ ഡി എഫിൽ അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു. സമൂഹത്തിൽ സമൂഹത്തോട് മറുപടി പറയണം, കേരളത്തിന് ഇതിന്റെ ഉത്തരം അറിയണം, സത്യം അറിയണം എന്നൊക്കെ സി പി ഐ തന്നെ ആവശ്യപ്പെടുകയാണ്, ഘടകകക്ഷി തന്നെ ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് അജിത് കുമാർ പോയതെന്ന് പ്രതിപക്ഷവും നിലപാടെടുക്കുന്നു. ഇനി അവർ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇനി മൗനം വെടിയാതെ നിർവാഹമില്ലല്ലോ. ഏതെങ്കിലും തരത്തിൽ ഇത്രയധികം ആരോപണം വന്നിട്ടും എന്താണ് എം ആർ അജിത് കുമാറിനെതിരെ നടപടി വരാത്തത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്.
സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ സംസ്ഥാന ഇന്റലിജൻസ് മേധാവി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സംസ്ഥാനത്തെ സംഭവ വികാസങ്ങൾ ബ്രീഫ് ചെയ്യുന്ന പതിവുണ്ട്. മുഖ്യമന്ത്രിയും ഇന്റലിജൻസ് മേധാവിയും തമ്മിൽ മാത്രമുള്ള കൂടിക്കാഴ്ചയാണത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിയെ നേരിട്ട് വെറും റിപ്പോർട്ടായി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയല്ല, മറിച്ച് നേരിട്ട് ധരിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഈ വിഷയത്തെപ്പറ്റി അറിവുണ്ട്, എന്നിട്ടും മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നതാണ് വലിയ തോതിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വിവാദം മൂർച്ഛിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പ്രതികരണത്തിന് നിർബന്ധിതമായേക്കുമെന്നാണ് കരുതുന്നത്. പ്രതിപക്ഷം ഉന്നയിക്കുന്നത് നേരത്തെ വി ഡി സതീശൻ ഇന്നും ആ നിലപാട് ആവർത്തിച്ചു. മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് A D G P M R Ajith Kumar Dattatreya ഹൊസബലയുമായി മറ്റും കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അപ്പോൾ ഇത്തരമൊരു ഗൗരവതരമായ ആരോപണം ഉയരുമ്പോൾ അതൊരു രാഷ്ട്രീയ ചർച്ചയായി മാറുന്നു. മാത്രമല്ല, മതനിരപേക്ഷ ജനാധിപത്യ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ, മുന്നണി എന്ന നിലയിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾക്ക് വിഘാതമായതാണോ എന്ന ചോദ്യം എന്ന സംശയം സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെ ഉന്നയിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇതിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പ്രതികരിക്കുമോ ഇല്ലയോ എന്നതാണ് ഇപ്പോഴത്തെ ആകാംക്ഷ.
ഒപ്പം ശ്രീജിത്ത്, ഇതിൽ P V Anvar M L A ആദ്യം ഉയർത്തിയ ആരോപണമുണ്ട്. തൃശൂർ പൂരം അത് ബി ജെ പിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി തൃശൂർ പൂരം കലക്കിയതിൽ എം ആർ അജിത് കുമാറിന് പങ്കുണ്ട്. അത് ഈ ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ആ ഗൂഢാലോചന നടന്നത് തുടങ്ങിയ ആരോപണങ്ങൾ ആദ്യമേ തന്നെ ഉയർത്തുന്നുണ്ട്. ഇന്നിപ്പോൾ വി എസ് സുനിൽകുമാർ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്, എവിടെ ഈ അന്വേഷണ റിപ്പോർട്ട് എന്നതാണ്. എന്തുകൊണ്ടാണ് അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകാത്തത് എന്നുമുണ്ടല്ലോ. കാരണം ഇതിൽ എന്താണ് അതിന്റെ യഥാർത്ഥ കാരണമെന്നറിയാൻ അദ്ദേഹം സുനിൽകുമാർ അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്നയാളാണ്, ഘടകകക്ഷിയുടെ നേതാവാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ലെന്ന് അദ്ദേഹത്തിന് ആവർത്തിച്ച് ചോദിക്കേണ്ടി വരികയുമാണ്. ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും ആ റിപ്പോർട്ട് ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ്. തൃശൂർ പൂരം കലക്കിയത് ആരാണ് എന്ന് പൊതുസമൂഹത്തിനും അറിയാനുള്ള അവകാശമുണ്ട്.
വിനിത, തൃശ്ശൂർ പൂരത്തിന്റെ ദിവസം രാത്രി തിരുവമ്പാടിയുടെ രാത്രി എഴുന്നള്ളത്ത് സമയത്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നും വളരെ തെറ്റായ ഇടപെടലുണ്ടായത്. ആ ഇടപെടലിനെ പറ്റി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് സർക്കാരിലേക്ക് നൽകിയിട്ടുണ്ടോ, അങ്ങനെ ഒരു റിപ്പോർട്ട് പൂർണ്ണമായും തയ്യാറായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും വ്യക്തതയില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ, ഈ റിപ്പോർട്ട് എന്നുള്ളത് ഒരു സങ്കല്പമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നറിയാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി സി പി ഐയുടെ സംസ്ഥാന തലത്തിലുള്ള നേതാവും ഒപ്പം തന്നെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന വി എസ് സുനിൽകുമാർ നിരന്തരം ആവശ്യപ്പെടുകയാണ്. ഇപ്പോഴും ആ റിപ്പോർട്ട് ഒരു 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 പൊതുരേഖയായി നമ്മുടെ പൊതുമണ്ഡലത്തിലേക്ക് വന്നിട്ടില്ല. ഏതെങ്കിലും രാഷ്ട്രീയ തലത്തിൽ അത് ചർച്ച ചെയ്തതായിട്ട് നമുക്ക് അറിയില്ല. എന്തായാലും സി പി ഐ അടക്കമുള്ള പാർട്ടികൾ ഇക്കാര്യം ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് സർക്കാർ ഇനിയും രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്.
ശരി, അത് തന്നെയാണ്. ഏതായാലും ആരോപണ ശരം A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിന് എന്ന ചോദ്യം തന്നെയാണ് ബാക്കിയാകുന്നത്. എൽ ഡി എഫിൽ ഇത് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്ന് ആർ ശ്രീജിത്ത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നറിയണം.